ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങളിലൊന്നും പോകരുത്. പ്രത്യേകിച്ച് ചില ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുകയാണെങ്കിൽ അതിൻ്റേതായ മഹത്വമുണ്ട്, അതിൻ്റേതായ ജീവിത പുരോഗതി ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ അതിനെക്കുറിച്ചാണ് കൂടുതൽ വിശദമായി സംസാരിക്കുന്നത്. ഞാൻ ഒരു വീഡിയോയിലും പറയാത്തൊരു കാര്യം നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, വീഡിയോ മുഴുവൻ കാണണം. മറ്റ് വീഡിയോ പോലല്ല, ഇത് മുഴുവൻ കണ്ടാൽ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം തന്നെ വേറൊരു രീതിയിലേക്ക് പോയേക്കാം. ആത്മീയമായും ഭൗതികമായും ഒക്കെ വളരെയധികം മുന്നേറാനുള്ളൊരു അവസരമാണ് ഈ വീഡിയോ. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കടപ്പാടും ഇഷ്ടവുമുള്ള ആളുകൾക്ക് അവരും രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അച്ഛനമ്മമാർക്കോ മക്കൾക്കോ സഹോദരങ്ങൾക്കോ ഒക്കെ വീഡിയോ കാണിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഒരു തെറ്റിദ്ധാരണയാണ് ഇവിടെ മാറ്റുന്നത്. നമ്മളെല്ലാവരും പല ക്ഷേത്രങ്ങളിൽ പോകുന്നവരാണ്. പക്ഷെ പ്രധാനമായും മൂന്ന് ക്ഷേത്രങ്ങൾ നമ്മൾ ശ്രദ്ധാകേന്ദ്രങ്ങളായി എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല, അതിനൊരു കാര്യമുണ്ട്. നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലും പോകുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. ഓരോ ക്ഷേത്രമെന്ന് പറയുന്നത് അത് ആ പ്രതിഷ്ഠിച്ച യോഗിവര്യൻ്റെ അല്ലെങ്കിൽ ആ ഗുരുവര്യൻ്റെ ശരീരം തന്നെയാണ്. അദ്ദേഹം അനുഭവിച്ച ആത്മീയ നിർവൃതിയാണ് നമ്മളും അനുഭവിക്കുന്നത്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാരുടെ ആത്മീയ നിർവൃതി അനുഭവിക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. ശബരിമലയിൽ പോയാൽ മണികണ്ഠസ്വാമിയുടെ, അതുപോലെ മൂകാംബികയിൽ പോയാൽ ആദിശങ്കരാചാര്യരുടെ, ഇനി ദക്ഷിണേശ്വരിൽ പോയാൽ നമ്മൾക്കവിടെ വിവേകാനന്ദ സ്വാമിയുടെയും അദ്ദേഹത്തിൻ്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും, പളനിയിൽ പോയാൽ ഭോഗരുടെയും എല്ലാം ആത്മീയ നിർവൃതിയാണ് നമ്മൾക്കതിൻ്റെ ഒരു കണികയായി കിട്ടുന്നത്. അവർക്ക് ആത്മീയ അനുഭൂതി, അവർക്ക് ലഭിച്ച അതേ ആത്മീയ അനുഭൂതി നമ്മൾക്കും ലഭിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഈ മഹാക്ഷേത്രങ്ങളെല്ലാം പ്രതിഷ്ഠിതമായിരിക്കുന്നത്. അതുകൊണ്ട് ആ ക്ഷേത്രങ്ങളെല്ലാം പോയി നമ്മൾ അനുഭവിക്കണം. പക്ഷേ ഞാൻ പറഞ്ഞു, അനുഭവിക്കണം. പക്ഷേ നമ്മളുടെ ശ്രദ്ധാകേന്ദ്രങ്ങളായി മൂന്ന് ക്ഷേത്രങ്ങൾ എപ്പോഴും കരുതണം. അതെന്തുകൊണ്ടാണെന്ന് പറയാം. അതിലാദ്യത്തെ ക്ഷേത്രം, നിങ്ങൾ എത്ര വലിയ ക്ഷേത്രം പൊക്കോളൂ, ഞാനിപ്പോൾ പറഞ്ഞ എത്ര വലിയ ക്ഷേത്രത്തിലേക്കും പൊക്കോളൂ, നിങ്ങൾക്കൊരു അനുഗ്രഹം കിട്ടില്ല നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ പോയില്ലെങ്കിൽ. അതായത് കുടുംബദേവി ക്ഷേത്രം പരദേവതയുടെ അനുവാദമില്ലാതെ അനുഗ്രഹമില്ലാതെ ഏതു ക്ഷേത്രത്തിൽ പോയാലും ഒരനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കില്ലെന്ന് മാത്രമല്ല, ജീവിതത്തിൽ വട്ടപൂജ്യത്തിലേക്ക് വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കും. കാരണം പരദേവത ആരാണ് എന്ന് ആദ്യം മനസ്സിലാക്കാം. മൂന്ന് ക്ഷേത്രങ്ങളും അതിൻ്റെ വിശദമായ വിവരങ്ങളുമാണ്. ഞാൻ മുൻപ് രണ്ട് ക്ഷേത്രങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതായത് കുലദേവത, അതുപോലെ തന്നെ നമ്മളുടെ ദേശദേവൻ. പക്ഷേ ഈ വീഡിയോയിൽ ഒരു എക്സ്ട്രാ കാര്യം കൂടെ പറയുന്നുണ്ട്, അതാണ് മുഴുവൻ കേൾക്കണമെന്ന് പറയുന്നത്. അപ്പോൾ കുടുംബ പരദേവത എല്ലാവർക്കും അറിയാം. നമ്മൾ മിക്കവാറും കുടുംബക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അവിടെ ഒരു യോഗി വര്യൻ്റെ ഒരു പ്രതിഷ്ഠ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നെങ്കിൽ യോഗീശ്വര ഭാവത്തിലായിരിക്കും, അല്ലെങ്കിൽ ബ്രഹ്മരക്ഷസ് എന്ന ഭാവത്തിൽ കാണാം. ആ മഹാനായ വ്യക്തി അദ്ദേഹത്തിൻ്റെ ആത്മീയ ശക്തി കൊണ്ട് ഉണർത്തിയെടുത്ത, മനസ്സാകുന്ന യന്ത്രത്തിൽ ഉണർത്തിയെടുത്ത ആത്മീയ തേജസ്സിനെ ഒരു വിഗ്രഹത്തിലേക്ക് ആവാഹിച്ച് ആ കുടുംബത്തിൻ്റെ മൊത്തം രക്ഷയ്ക്കായി നിർത്തിയിരിക്കുന്നതാണ് കുലദേവി. നമ്മളിപ്പോൾ ഗുരുവായൂരിൻ്റെ അപ്പൻ എന്ന് പറയും ഗുരുവായൂരപ്പനെ, ഏറ്റുമാനൂരപ്പനെ ഏറ്റുമാനൂരിൻ്റെ അപ്പനായിട്ട് പറയും. കാരണം ആ ദേവൻ്റെ അധീനതയിൽ വരുന്ന ഭാഗമാണ്. ആ ദേവൻ്റെ കർത്തവ്യം ലോകപരിപാലനമാണ്. മൊത്തത്തിൽ നമ്മൾ ബ്രഹ്മമെന്ന അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകൻ്റെ യഥാർത്ഥ സ്വരൂപത്തിൽ നോക്കിയാൽ, എങ്കിൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിതമാകുമ്പോൾ ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുപോലെ ഏറ്റുമാനൂരപ്പൻ്റെ ഉത്തരവാദിത്തമെന്ന് പറഞ്ഞാൽ ഏറ്റുമാനൂരുള്ള ആളുകളുടെ ക്ഷേമവും സുരക്ഷയും അഭിവൃദ്ധിയുമാണെങ്കിൽ, നിങ്ങളുടെ കുലദേവിയുടെ നിയുക്ത കർമ്മമെന്ന് പറയുന്നത് നിങ്ങളുടെ കുടുംബത്തെ മാത്രം സംരക്ഷിക്കലാണ്. അതാദ്യം മനസ്സിലാക്കണം. നിങ്ങളുടെ കുടുംബത്തെ മാത്രം സംരക്ഷിക്കാൻ വാക്ക് കൊടുത്തു വെച്ചിരിക്കുന്ന ഈ ദേവിയെ ഒരു ദേശക്കാരുടെ ദേവിയായി പലരും കൊടുക്കാറുണ്ട്. പിന്നീട് നോക്കാനൊന്നും സാഹചര്യമില്ലാത്തപ്പോൾ ദേശക്കാർക്ക് മൊത്തം കൊടുക്കാറുണ്ട്. അങ്ങനെ സ്വന്തം ദേവിയെ കൈവിട്ടു പോകുന്ന അവസ്ഥയിൽ സത്യം പറഞ്ഞാൽ ആ ദേവിക്ക് പൂജ കഴിക്കുന്നത് പോലും ആ വീട്ടിലെ ആളുകളായിരിക്കണം. എങ്കിലേ ശരിക്കും അഭിവൃദ്ധി ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾക്ക് പലർക്കും സ്വന്തം ദേവിക്ക് പൂജ ചെയ്യാൻ പേടിയാണ്. അല്ലെങ്കിൽ അങ്ങനെ താന്ത്രികമായിട്ടുള്ള വശങ്ങളൊന്നും പഠിക്കാനോ അല്ലെങ്കിൽ പൂജ കാര്യങ്ങളൊന്നും പഠിക്കാനോ നമ്മൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് പുറത്ത് നിന്ന് ഒരാളെ വരുത്തി ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. അതേസമയം നമ്മളുടെ കുടുംബത്തിൽ നമ്മളുടെ അമ്മയ്ക്ക് നമ്മളല്ലേ ആഹാരം കൊടുക്കേണ്ടത്. നമ്മൾ എന്താ പറയുക, നമ്മൾ ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന ആഹാരം മറ്റൊരാളുടെ കയ്യിൽ വെച്ചാണോ കൊടുക്കുന്നത്? അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം സ്വന്തം മക്കളുടെ കയ്യിൽ നിന്ന് ആഹാരം മേടിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ കുടുംബത്തെ നോക്കാൻ നിങ്ങളുടെ ഗുരുവര്യനായിട്ടുള്ള ആ ഋഷിവര്യൻ അല്ലെങ്കിൽ ആ യോഗീശ്വരൻ പ്രതിഷ്ഠിച്ചിട്ട് പോയ അമ്മയെ അല്ലെങ്കിൽ ആ അച്ഛനെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ പരദേവതയായ അമ്മയെ അച്ഛനെ നിങ്ങൾ വേണം സംരക്ഷിക്കാൻ, മറക്കാതിരിക്കാൻ. നമ്മളുടെ അമ്മ നമ്മൾക്ക് വാരി ആഹാരം തരുന്നത് പോലെ വേറെ എവിടെ ചെന്നാലും കിട്ടുമോ? അതാ ഞാൻ പറഞ്ഞത്, എത്ര വലിയ മഹാക്ഷേത്രത്തിൽ പോയാലും നിങ്ങളുടെ കുടുംബദേവി നിങ്ങൾക്ക് ഒരു വറ്റന്നം തന്നാൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ അമൃത്. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടും. പളനി ആണ്ടവനെ പോയി കണ്ടാൽ ആ പളനി ആണ്ടവൻ്റെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള സിദ്ധാതിസിദ്ധ പുരുഷന്മാർക്കെല്ലാം ആത്മീയ മോക്ഷം കൊടുക്കണം. എത്ര എത്ര ഉത്തരവാദിത്തങ്ങളാണ്. പക്ഷേ നിങ്ങളുടെ അമ്മയ്ക്ക് ഒറ്റ ഉത്തരവാദിത്തമേ ഉള്ളൂ. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ടം ഭരിക്കുന്ന ആ കാലത്തിൻ്റെ അധിപതിയായി നിൽക്കുന്ന കാളി. എന്നാൽ നമ്മളുടെ ഇവിടെ ശിവപുത്രിയായ സങ്കല്പത്തിലാണ് പലപ്പോഴും ആരാധിക്കുന്നത്. ഭദ്രമായ കാലത്തെ നൽകുന്ന ഭദ്രകാളിയായിട്ടാണ് ആരാധിക്കുന്നത്. ആ ഭദ്രമായ കാലത്തെ നൽകുന്ന ലോകത്തെ മൊത്തം പരിപാലിക്കാനും അതുപോലെ നശിപ്പിക്കാനും തിരോഭവിക്കാനും അനുഗ്രഹം കൊടുക്കാനും ഒക്കെ ശേഷിയുള്ള ആ അമ്മ നിങ്ങളുടെ കുടുംബത്തിൽ വന്ന് നിൽക്കുകയാണ് നിങ്ങൾക്ക് മാത്രം അനുഗ്രഹം തരാൻ. അപ്പോൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? അമ്മയ്ക്കുള്ളത് അമ്മയ്ക്ക് കൊടുക്കുക. അപ്പോൾ അമ്മയുടെ പ്രീതി ഉണ്ടായി. പക്ഷെ നമ്മൾ പലപ്പോഴും ഇപ്പോൾ നമ്മുടെ കുടുംബക്ഷേത്രം വെളിയിലാണെങ്കിൽ നമ്മൾ ആ കുടുംബക്ഷേത്രത്തിന് പോകുന്നതിന് മുമ്പ് അറിയാവുന്നവരാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നമ്മളുടെ ദേശദേവൻ്റെ അനുഗ്രഹം മേടിക്കും. കുടുംബദേവൻ കഴിഞ്ഞാൽ, ദേവത കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ വിസ്മരിക്കാൻ പാടില്ലാത്ത ആത്മീയ തേജസ് ക്ഷേത്രമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ നാടിൻ്റെ എല്ലാമെല്ലാമായി, നമ്മളുടെ നാടിൻ്റെ രാജാവായി വിളങ്ങുന്ന അല്ലെങ്കിൽ അതിൻ്റെ പതിയായി വിളങ്ങുന്ന ആ ദേശദേവനാണ്. ആ ദേശദേവൻ്റെ മണ്ണിലാണ് നിങ്ങൾ ജനിച്ചത്, അവിടെയാണ് നിങ്ങൾ കളിച്ചു വളർന്നത്, ആ ദേശദേവൻ്റെ സംരക്ഷണയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഒരു സ്ഥലത്ത്, ഒരു പ്രദേശത്തൊരു ക്ഷേത്രമുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തോട് ചുറ്റുമുള്ള എല്ലായിടത്തും ഒരു പോസിറ്റീവ് വൈബ്രേഷൻ കാരണം അതിനടുത്ത് താമസിക്കുന്നവരെല്ലാം വളരെ വലിയ പുരോഗതിയിലേക്ക് പോകുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും. അതിന് പ്രധാനപ്പെട്ട കാരണം ആ ദേശത്തെ സംരക്ഷിക്കാൻ ആ ദേശത്തിൻ്റെ അധിപതിയായി ആ ദേശക്കാരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനുമായി അവിടെ ഒരു ക്ഷേത്രമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നാടിൻ്റെ രാജാവായിട്ടുള്ള അല്ലെങ്കിൽ നാടിൻ്റെ അപ്പനായി നിൽക്കുന്ന ആ ദേവനെ വിസ്മരിക്കാൻ പാടില്ല ഒന്നാമത്. അത് കഴിഞ്ഞ് നിങ്ങൾ ഒരിക്കലും ആദ്യം എന്ന് പറയുന്നത് കുലദേവി തന്നെയാണ്. അത് കഴിഞ്ഞാൽ ദേശദേവൻ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വിട്ടുപോകുന്ന ഒരാളുണ്ട്. ഞാൻ മുൻപ് പറഞ്ഞ ആ യോഗീശ്വരനായി അല്ലെങ്കിൽ ആ ബ്രഹ്മരക്ഷസായി നിങ്ങൾ കുടിയിരുത്തിയിരിക്കുന്ന ആ ദേവിയെ, കുടുംബദേവിയെ പ്രതിഷ്ഠിച്ച ആ മഹാനായ ആ മുത്തശ്ശൻ, നിങ്ങളുടെ ആ മുത്തശ്ശനും വേണ്ട വിധമുള്ള കർത്തവ്യം നിങ്ങൾക്കുണ്ട്. ആ മുത്തശ്ശൻ്റെ അല്ലെങ്കിൽ ആ യോഗിവര്യൻ്റെ അനുഗ്രഹമെന്ന് പറയുന്നത് ജീവിതത്തിൽ ആ ദേവിയിലേക്ക് നിങ്ങളെ അടുക്കാനും ജീവിത പുരോഗതിക്കും ഒരു വലിയ ഘടകം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ മറക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് ഒന്നുകൂടെ പറയുകയാണ്. കുലദേവിയെ മറക്കരുത്, ദേശദേവനെ മറക്കരുത്. അതുപോലെ തന്നെ യോഗീശ്വരനായി കുടികൊള്ളുന്ന നിങ്ങളുടെ ആ സ്വരൂപത്തെ, നിങ്ങളുടെ മുത്തശ്ശനെ മറക്കരുത്. ഇനിയാണ് ഞാൻ പറഞ്ഞ മൂന്നാമത്തെ ക്ഷേത്രം. നിങ്ങളുടെ ഇഷ്ടദേവൻ കാണുമല്ലോ നിങ്ങൾക്ക്. എല്ലാവർക്കും ഉണ്ടൊരു ഇഷ്ടദേവൻ. ഇഷ്ടദേവൻ ഇല്ലെങ്കിൽ ഉണ്ടാകണം. ഇഷ്ടദേവൻ ഉണ്ടെന്ന് ൻ്റെ അർത്ഥം ഇന്ന് ചിലർ എങ്ങനെയാണ് കണക്കാക്കിയിരിക്കുന്നതെന്ന് അറിയാമോ? വിഷ്ണു ഭക്തനാണെങ്കിൽ ശിവനെ കുറ്റം പറയുക, ശിവഭക്തനാണെങ്കിൽ വിഷ്ണുവിനെ കുറ്റം പറയുക, സുബ്രഹ്മണ്യ ഭക്തനാണെങ്കിൽ സ്വന്തം പിതാവായ ശിവനെ കുറ്റം പറയുക, അല്ലെങ്കിൽ അമ്മാവനായ വിഷ്ണുവിനെ കുറ്റം പറയുക. അങ്ങനെയൊന്നുമല്ല. അത് അരുണഗിരിനാഥർ ആദ്യം തിരുപ്പുകൾ എഴുതുമ്പോൾ തന്നെ വിഷ്ണു ഭഗവാനെ പ്രണമിക്കുന്നു. കാരണം എന്താണ്? കാരണം മുരുകൻ തന്നെയാണ് എല്ലാം എന്നുള്ള ബോധ്യമാണ്. അതുപോലെ നിങ്ങളുടെ ഇഷ്ടദേവൻ ആരാണെങ്കിലും ആ ഇഷ്ടദേവൻ തന്നെയല്ലേ ശിവൻ. അപ്പോൾ ശിവക്ഷേത്രത്തിൽ പോയാൽ വിഷ്ണു ഭഗവാന്റെ ഭക്തനാണെങ്കിൽ ആ വിഷ്ണു ഭഗവാനോടുള്ള അതേ സ്നേഹത്തോടെ ശിവനെയും കാണണം. അതാണ് ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞത്. എല്ലായിടത്തും നിങ്ങളുടെ ദേവനാണെന്നുള്ളൊരു ബോധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അമ്പലമോ മോസ്കോ പള്ളിയോ ഒരു വ്യത്യാസമില്ല, എവിടെയും നിങ്ങളുടെ ദേവനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു ശിവക്ഷേത്രത്തിൽ ചെന്നാലും ആ ശിവനെ നോക്കി നാരായണായ നമിക്കുന്ന നിങ്ങളാണെങ്കിൽ നമശിവായ നമിക്കാൻ മടിക്കരുത്. പോയിക്കഴിഞ്ഞ് നിങ്ങളുടെ ദേശദേവൻ നിങ്ങളുടെ ശിവനും നിങ്ങളുടെ ഇഷ്ടദേവൻ മഹാവിഷ്ണുവുമാണെങ്കിൽ മനസ്സുരുകി ആ മഹാവിഷ്ണുവിനോടുള്ള സ്നേഹം, മഹാവിഷ്ണു തന്നെയാണ് ശിവൻ എന്നുള്ള ഭാവത്തോടെ നമശിവായ പറയുക. രണ്ടു പേരും ഹരിയും ഹരനും ഒന്ന് എന്നുള്ളൊരു വിശ്വാസത്തിലേക്ക്, ദേവിയും ഒന്ന് എന്നുള്ള വിശ്വാസത്തിലേക്ക് വരും. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് പുരാണങ്ങളിൽ ഒരു ദേവനെ ഉയർത്തി കാണിക്കുന്നതും മറ്റു ദേവന്മാരെ അജ്ഞാനുവർത്തികളായി കാണിക്കുന്നതുമെന്ന് മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ആ ബ്രഹ്മമാണ് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്, എൻ്റെ ദേവനാണ് വലുത് എന്നുള്ളൊരു ചിന്താഗതി ഒരു ഉപാസകനിൽ ഉണ്ടാകാനാണ്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് മറ്റ് ദേവന്മാർ മോശമെന്നുള്ളതല്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. വേദവ്യാസ ഭഗവാൻ നമ്മൾക്കിത് നൽകുന്നത് ഒരു ദേവനോട് ഇഷ്ടം കൂടുക, ആ ദേവൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യം. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ മൂന്നാമത്തെ കാര്യം പറഞ്ഞത്. ഒരു ഇഷ്ടദേവൻ്റെ ഒരു ഭാവത്തിലുള്ള ഒരു ക്ഷേത്രം തിരഞ്ഞെടുക്കുക. ദേശദേവൻ, അതുപോലെ തന്നെ കുടുംബദേവി, യോഗീശ്വരനായി നിങ്ങളുടെ അവിടെ നിൽക്കുന്ന ആ ചൈതന്യം, പിന്നെ ഞാൻ പറഞ്ഞ നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ ഒരു രൂപത്തിലുള്ള ഒരു ക്ഷേത്രം. ഈ മൂന്ന് ക്ഷേത്രം നിങ്ങൾ തിരഞ്ഞെടുത്താൽ എന്ത് ചെയ്യണം? തീർച്ചയായും മാസത്തിലൊരിക്കൽ ഇവിടെ പോയിരിക്കണം. ഇഷ്ടദേവൻ്റെ നിങ്ങൾ കണ്ടെത്തിയ ആ ക്ഷേത്രത്തിൽ പോയിരിക്കണം. നിങ്ങളുടെ കുടുംബദേവിയുടെ അടുത്ത് പോകണം, ദേശദേവൻ്റെ അടുത്ത് പോകണം. ഇനി ഏറ്റവും കൂടുതൽ നിങ്ങൾ സമ്പാദിക്കുന്നതിൽ ഒരു പങ്ക് കൂടുതൽ നിങ്ങളൊരു പങ്ക് മാറ്റി വെക്കണം, അല്ലെങ്കിൽ ഒരു വശം നിങ്ങൾ മാറ്റി വെക്കണം. അതിൽ ഏറ്റവും വലുത് കുടുംബദേവിക്ക് കൊടുക്കണം. കുടുംബദേവി ക്ഷേത്രത്തിൽ എന്തെങ്കിലും പണി കഴിപ്പിക്കാനോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഒരു എണ്ണ മേടിച്ചൊഴിക്കാനോ, അല്ലെങ്കിൽ എന്താണോ അമ്മയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നേരം പൂജ കൊടുക്കാനോ, എന്താണെങ്കിലും ആ അമ്മയ്ക്ക് വേണ്ടിയുള്ളൊരു കർത്തവ്യം ഏറ്റവും മുഖ്യമായി ചെയ്തിരിക്കണം. അതിനുശേഷം ദേശദേവനും ഒരു വിഹിതം കൊടുക്കുക. ഇഷ്ടദേവൻ്റെ ക്ഷേത്രത്തിൽ ചെന്നും ഒരു വിഹിതം കൊടുക്കുക. അത് നിങ്ങൾ എന്ത് ജോലി ചെയ്താലും, നിങ്ങൾക്ക് 10,000 രൂപ ശമ്പളമുണ്ടെങ്കിൽ ഒരു 200 രൂപ മാറ്റി വെച്ചാൽ 100 രൂപ കുലദേവിക്ക് കൊടുക്കുക, 50 രൂപ ദേശദേവന് കൊടുക്കുക, 50 രൂപ ഇഷ്ടദേവൻ്റെ ക്ഷേത്രത്തിലും കൊടുക്കുക. ഈ മൂന്ന് ക്ഷേത്രത്തിലും എല്ലാ ആഴ്ചയും പോകാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി എല്ലാ മാസവും പോകാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. നിങ്ങൾക്ക് ശമ്പളം കിട്ടുമ്പോൾ മാസത്തിൽ ഒരിക്കൽ ശമ്പളം കിട്ടുമ്പോൾ മാറ്റി വെക്കുക. ഞാൻ പറഞ്ഞത് അതല്ല, നിങ്ങൾക്ക് എന്നും നിത്യവും ഇനി പോകാൻ പറ്റുമോ അത്രയും നല്ലത്. ജീവിതം വലിയ രീതിയിലേക്ക് മാറും. പക്ഷെ പലരും ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, ജീവിതം മാറുന്നില്ലെന്നല്ല ഇപ്പം നിങ്ങൾ വിചാരിച്ചത്. പക്ഷേ അവിടെയാണ് ഞാൻ പറഞ്ഞ 3 കോമ്പിനേഷൻ വർക്കാകാതെ പോകുന്നതുകൊണ്ടാണ്. പലരും ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, നല്ല രീതിക്ക് പോകുന്നുണ്ട്, രാവിലെയും വൈകിട്ടും പോകുന്നുണ്ട്, എല്ലാ ദിവസവും പോകുന്നുണ്ട്. പക്ഷേ ജീവിതത്തിലൊരു പുരോഗതിയില്ല. കാരണം എന്താ? പോകുന്നത് എവിടെയാ? കുടുംബദേവിയുടെ അടുത്ത് പോകാതെയല്ലേ പോകുന്നത്. അമ്മ, നിങ്ങളുടെ അമ്മ അനുഗ്രഹിക്കുന്ന പോലെ. ഇനി കുടുംബദേവി ക്ഷേത്രത്തിൽ രാവിലെയും വൈകിട്ടും എല്ലാ ദിവസവും പോകുന്ന ഒരാൾ ഒരിക്കലും രക്ഷപ്പെടാതിരിക്കില്ല. അതെനിക്ക് 100% ഉറപ്പാണ്. അതുപോലെ ദേശദേവനെയും വണങ്ങുന്ന ഒരാൾ, ദേശദേവനും കുടുംബദേവിയും, കുടുംബദേവിയില്ലാത്ത ദേശദേവനോ ദേശദേവി ഇല്ലാതെ അല്ലെങ്കിൽ ദേശദേവനില്ലാത്ത കുടുംബദേവിയോ എന്തൊക്കെ പറഞ്ഞാലും ദേശദേവൻ്റെ കാര്യം പോയാൽ പോലും, അല്ലെങ്കിൽ ഇനി നിങ്ങൾ വേണ്ടെന്ന് വെച്ചാൽ പോലും, അല്ലെങ്കിൽ ഇഷ്ടദേവൻ്റെ കാര്യം വേണ്ടെന്ന് വെച്ചാൽ പോലും നിങ്ങളുടെ കുലദേവി പ്രീതി ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇനി നിങ്ങളുടെ ഇഷ്ടദേവി കാളിയാണ്, കുലദേവി കാളിയാണ്, ദേശദേവിയും കാളിയാണ്, ഒന്നും വിചാരിക്കേണ്ട, അവിടെ പൊക്കോളൂ. ഇനി ദേശദേവി വേറെ ആരോ ആണ്, ശിവനാണെന്ന് വെക്കാം, ദേശദേവനാണ്. കുലദേവി ക്ഷേത്രം ഇത്തിരി ദൂരെയാണ്. അതുപോലെ ആ കുലദേവിയായിട്ടുള്ള ദേവി തന്നെയാണ് ഇഷ്ടദേവിയും. വളരെ മികച്ച കാര്യമാണ്. കാരണം എന്താ, എന്തൊക്കെ പറഞ്ഞാലും ഇഷ്ടദേവി അല്ലെങ്കിൽ ഇഷ്ടദേവനുണ്ട്, ഗുരു അല്ലെങ്കിൽ ആരുണ്ടെന്ന് പറഞ്ഞാലും കുലദേവി പ്രീതിയില്ലാതെ നമ്മൾക്ക് ഒരിഞ്ച് വെക്കാൻ സാധിക്കില്ല. അതായത് നമ്മൾക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങൾ 100ആയി കിടക്കുന്നത് ഒന്നായേ നമുക്ക് കിട്ടുകയുള്ളൂ. എന്ത്? കുലദേവി പ്രീതിയില്ലെങ്കിൽ. ഇനി കുലദേവി പ്രീതി ഉണ്ടെങ്കിൽ 100ആയിട്ട് കിട്ടേണ്ട അനുഗ്രഹം 1000ആയി കിട്ടും. എന്തിനേയും എന്താ പറയുക, ഇരട്ടിപ്പിക്കാനുള്ള ശക്തി, പതിന്മടങ്ങാൻ ആക്കാനുള്ള ശക്തി അമ്മയ്ക്കുണ്ട്, മഹാമായയ്ക്കുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഏത് ദേവനാണോ നിങ്ങളുടെ കുലദേവൻ ഉണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഈ 3 ക്ഷേത്രങ്ങളിൽ നിത്യവും പോകുന്നതോ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ പോകുന്നതോ മാസത്തിലൊരിക്കൽ പോകുന്നതോ ജീവിത പുരോഗതി ഉണ്ടാക്കും. ഇല്ലെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാമല്ലോ, ഇത് വെറുതെ പറയുന്നതാണ്, അപ്പോൾ എനിക്കും മനസ്സിലാകും. പക്ഷേ ഇത്രയും കാലം എൻ്റെ അനുഭവം പറയുകയാണ്, ഈ 3 കാര്യവും വർക്കായാൽ വർക്കാകും. ഇനി ഒരു സംശയമാണ്, അതിനർത്ഥം ഈ 3 ക്ഷേത്രങ്ങളിൽ മാത്രമേ പോകാൻ പാടുള്ളൂ എന്നാണോ? ഒരിക്കലുമല്ല. നിങ്ങൾക്ക് വർഷത്തിലൊരിക്കൽ മൂകാംബികയ്ക്ക് പോകണമെന്ന് തോന്നി, ഇനി ഇഷ്ടദേവി മൂകാംബികാ ദേവിയാ, അപ്പോൾ എല്ലാ മാസവും പൊക്കൂ. പക്ഷേ അല്ലാതെ തീർത്ഥാടനം ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ആ യോഗി വര്യന്മാർ അവിടെ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്ന ആ യോഗി വര്യന്മാരുടെ ആ ചൈതന്യത്തെ ഒന്ന് അനുഭവിക്കണമെന്ന് തോന്നി, അപ്പോൾ പളനിക്ക് പോയി ഒന്ന് അനുഭവിക്കുക, ശബരിമലയ്ക്ക് വർഷത്തിലൊന്നിൽ പോയി ഒന്ന് അനുഭവിക്കുക, അതുപോലെ തന്നെ മൂകാംബികയെ വർഷത്തിലൊന്ന് പോയി അനുഭവിക്കുക, അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോഴോ നിങ്ങൾക്ക് ഒന്ന് റിഫ്രഷ് ആകണമെന്ന് തോന്നുമ്പോൾ എല്ലായിടത്തും തീർത്ഥാടനം പോകുന്നത് എന്ത് നല്ല കാര്യമാണ്. റിഫ്രഷായിട്ട് വരും നമ്മൾ. കാരണം ഇത്രയും ജീവിതത്തിരക്ക്, മടുപ്പ്, കടങ്ങൾ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ജീവിതം ഇങ്ങനെ വെമ്പുമ്പോൾ ഈ യോഗീശ്വരന്മാരുടെയൊക്കെ ആത്മീയ അനുഭൂതികൾ നമ്മൾക്ക് ലഭിക്കുമ്പോൾ നമ്മളുടെ കുടുംബദേവിയുടെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾക്ക് അത്രയും പ്രസന്നത കാണും, നമ്മളുടെ ഇഷ്ടദേവൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾക്ക് അത്ര പ്രസന്നത കാണും. അതുപോലെ ആത്മീയത ഉണരാനും ഇതുപോലുള്ള യാത്രകളൊക്കെ നമ്മളെ അനുവദിക്കും. ഇപ്പോൾ ആദിശങ്കരാചാര്യർ ഇപ്പോൾ മൂകാംബികയിൽ പോവുകയാണെങ്കിൽ നമ്മൾ ആദിശങ്കരാചാര്യർ തപസ് ചെയ്തിരുന്ന സ്ഥലമൊക്കെ പോയി കാണുമ്പോൾ, അതായത് ഗുഢജാത്രി പോയി കാണുമ്പോഴൊക്കെ നമ്മൾക്ക് അതിൻ്റേതായ ഒരു സ്പിരിച്വൽ എനർജി നമ്മളിലേക്ക് വരും. അല്ലെങ്കിൽ ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ തപസ് ചെയ്ത പിള്ളത്തടം ഗുഹയിൽ പോയി ഒരു 5 മിനിറ്റ് ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഓരോ യോഗി വര്യന്മാർക്കും ആത്മീയമായ നിർവൃതിയേകിയ ഇനി രമണാശ്രമത്തിൽ പോകുമ്പോൾ എന്താ പറയുക, ഒരു ആത്മീയ അനുഭൂതി. ദക്ഷിണേശ്വരത്തിൽ പോകുമ്പോഴൊക്കെ ഒരു ആത്മീയ അനുഭൂതി ഉണ്ടാവും. ഇതെപ്പോഴും നല്ലതാണ്. അതിൻ്റെ അർത്ഥം ഇവിടെ ഒന്നും പോകരുതെന്നല്ല, എല്ലായിടത്തും പോകണം. പക്ഷെ ഞാൻ പ്രധാനമായും പറയുന്നു, ഊന്നി ഊന്നി പറയുന്നു, പോകുന്നതിൽ കൂടുതൽ മറ്റ് ക്ഷേത്രങ്ങളിൽ ഒന്ന് പോയാൽ ഞാൻ പറഞ്ഞ ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും 10 പോയിരിക്കണം. അത്ര മാത്രമേ ഉള്ളൂ വ്യത്യാസം. കാരണം എന്താ, ഒരിടത്ത് കുഴിക്കുമ്പോഴാണ് വെള്ളം വരുന്നത്. ഒരിടത്ത് തന്നെ കുഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ഇഷ്ടദേവനെ അങ്ങ് മുറുകെ പിടിച്ച് ആരാധിക്കുക, ദേശദേവിയെയും കുടുംബദേവിയെയും വിടാതിരിക്കുക, മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ പോവുക, ആത്മീയ അനുഭൂതികൾ നേടുക. പക്ഷേ ജീവിത പുരോഗതി വേണമെങ്കിൽ അട്ടിയുറപ്പിച്ച് ഞാൻ പറയുന്നു, ഈ മൂന്ന് ക്ഷേത്രങ്ങൾ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. ഞാനിപ്പോൾ ഇത്രയും പറയാൻ കാര്യം എന്താണെന്നറിയാമോ? എല്ലാവരും വർഷത്തിൽ ഒരിക്കലെങ്കിലും ശബരിമലയ്ക്ക് പോകുന്നവരാണ്. ഇപ്പോൾ മാസത്തിൽ മാസത്തിൽ പളനിക്ക് പോകുന്നവരുണ്ട്. കാരണം ഇഷ്ടദേവനായതുകൊണ്ട് തീർച്ചയായും പോകാം, ഇഷ്ടദേവനല്ലേ. പക്ഷേ കുലദേവീനെ മറന്നിട്ടാണ് പോകുന്നത്. കുലദേവി ആരാണെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല. ഞാൻ ഈ വിഷയം തന്നെ പറയാൻ കാരണം, എന്നോടൊരു സുഹൃത്ത് ഇതുപോലെ തന്നെ ഇങ്ങനെ ഞാൻ മറ്റു പലർക്കും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് അറിഞ്ഞ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞല്ലോ ഇഷ്ടദേവൻ്റെ അടുത്ത് പോയാൽ എന്തോ ഉണ്ടാകും, ഞാൻ പളനിക്ക് എല്ലാ മാസവും പോകുന്ന ആളാണ്, എനിക്ക് ഒരു പ്രയോജനവുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ദേശദേവിയുടെ അടുത്ത് പോവോ? ദേശദേവി എന്ന് പറയുന്നത് ദുർഗാദേവിയാണ് അദ്ദേഹത്തിൻ്റെ. അതുപോലെ തന്നെ കുലദേവി അദ്ദേഹത്തിന് അറിയുക പോലുമില്ല. അപ്പോൾ ഇത് രണ്ടും അറിയാതെ നിങ്ങൾ പളനിക്ക് പോയാൽ എങ്ങനെയാണ് അനുഗ്രഹം കിട്ടുക എന്ന് ഞാൻ ചോദിച്ചു. സത്യമല്ലേ? കാരണം നമ്മളുടെ അമ്മ ഇവിടെ അമ്മയ്ക്ക് അനുഗ്രഹിക്കാനായിട്ട്, നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് അമ്മ നിറഞ്ഞ മനസ്സോടെ നിൽക്കുക. ഇനി പൂജയും എല്ലാം മുടക്കിയിട്ടിരിക്കുന്ന ചില കുടുംബങ്ങളുണ്ട്. അതിൻ്റെ അപ്പുറം നശീകരണമായിട്ടല്ല, സ്വന്തം ജീവിതത്തെ തന്നെ സ്വയം ക്ഷയിക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തം കുലാചാരങ്ങളെ മറക്കുന്നതാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ കുലാചാരങ്ങൾ പാലിച്ചു കൊണ്ടിരുന്ന മൂന്ന് സംസ്ഥാനങ്ങൾ പറയട്ടെ, ദേവീ ആരാധനയിലെ ഈറ്റില്ലങ്ങളായിട്ട് അറിയപ്പെട്ടിരുന്ന ബംഗാൾ ദേവീ ആരാധനയുടെ ഈറ്റില്ലമാണ്. ദുർഗാദേവി അവിടെ മഹാകാളിയായിട്ട് ആരാധിക്കും, ദക്ഷിണകാളിയായിട്ട് ആരാധിക്കും. ഇവിടെ ഭദ്രകാളിയായിട്ട് ശിവപുത്രി ഭാവത്തിൽ ആരാധിക്കും കേരളത്തിൽ, കാശ്മീരിലുമുണ്ട്. ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെ സ്ഥിതി എന്താണ്? ധർമ്മത്തെക്കുറിച്ച് അറിയാൻ പോലും സാധിക്കാത്ത ആളുകൾ, ജാതിയുടെ പേരിൽ കലഹിക്കുന്ന ആളുകൾ. അതായത് മറ്റു സ്ഥലങ്ങളിലൊക്കെ ഒന്നായി നിന്ന് ദേവി അല്ലെങ്കിൽ ദേവന്മാരെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മളിവിടെ പലതും പറഞ്ഞ് സ്വന്തം മതത്തിൽപ്പെട്ടവർ പോലും ആ ജാതിയാണ് ഈ ജാതിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ കലഹിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളുടെ ദേവിയെക്കുറിച്ച് അറിയാത്ത ഏതാണ് ഭദ്രകാളി സ്വരൂപം, വേതാളകണ്ഠസ്ഥിത എന്നാൽ എന്ത് ഭാവമാണ്, അല്ലെങ്കിൽ കേരളത്തിൽ ആരാധിക്കുന്ന ഭദ്രകാളിയുടെ വ്യത്യാസം എന്താണ്, അതൊന്നും അറിയുന്നില്ല. അല്ലെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ കഥ പറയുകയാണെങ്കിലും ശിവഭഗവാന് പാർവതിയെ കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരയുകയാണ്. എന്നാൽ അത് പ്രകൃതി പുരുഷ ആണ് എന്ന്, അല്ലെങ്കിൽ എന്താ പറയുക, ആ കഥയുടെ അപ്പുറമുള്ള നോർത്തിലൊക്കെ ഞാൻ പോയിട്ടുണ്ട് പല കഥകളും. അവിടെ കഥകൾക്ക് വളരെ പ്രസക്തമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതായത് രാമായണ കഥ, പുരാണ കഥകളൊക്കെ ഇങ്ങനെ വായിച്ച് അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർ അർത്ഥം പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ്?
ആദ്യം അതിൻ്റെ കഥ, എന്നിട്ട് അതിൻ്റെ ആത്മീയാർത്ഥം, ശിവനും ശക്തിയും എന്താണ് എന്നുള്ളതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് ആ കഥ കേട്ടാലേ നമുക്ക് മനസ്സിലാകൂ. അല്ലെങ്കിൽ രണ്ട് മനുഷ്യരാണ്, അല്ലെങ്കിൽ സതീദേവിയുടെ വിരഹകഥ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്കൊന്നും മനുഷ്യരല്ലേ, ഭഗവാൻ കരയുമോ അങ്ങനെയൊക്കെ തോന്നും. അതല്ല, എന്താണ് ശിവനെന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിക്കും അപ്പുറം നിൽക്കുന്ന സത്യമാണ്. എന്നാൽ ശങ്കരഭാവത്തിൽ വരുമ്പോഴാണ് ഭഗവാൻ ഈ വികാരങ്ങളെല്ലാം ഉണ്ടാകുന്നത്. സദാശിവൻ എന്ന ഭാവത്തിൽ, പരാമഹാശിവം എന്ന ഭാവത്തിൽ ഭഗവാൻ ഒരു തരത്തിലുള്ള വികാരവുമില്ലാത്ത നിർഗുണ നിരാകാരനാണ്. ഒരു സങ്കടവുമില്ല, ഒരു ദേഷ്യവുമില്ല, ഭഗവാൻ പേര് പോലുമില്ല എന്ന് പറയാം. അതിനെയൊക്കെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ധർമാപചയം. അതുകൊണ്ട് കുലധർമ്മങ്ങളെ, കുലരീതികളെ ആശ്രയിച്ച് മുന്നോട്ട് പോയാൽ ജീവിത പുരോഗതി ഉണ്ടാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.